Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒത്തിരി ദിവസമായില്ലേ കണ്ടിട്ട്. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഇവിടെ അത്ര സുഖമൊന്നും അല്ലായിരുന്നു. എങ്കിലും നമ്മുടെ ഒരു ചേച്ചി ഇവിടെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ഞാനാണ് ഒരു ദിവസം അവിടെ പോയി നിന്നതൊക്കെ. അപ്പോൾ അവിടെ നമ്മളിപ്പം എത്ര സന്തോഷമായിട്ട് നമ്മൾ മനസ്സുകൊണ്ടാണേലും ശരീരം കൊണ്ടൊക്കെ ആണേലും നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയി നിന്നാൽ മതി കേട്ടോ. നമ്മുടെ മാനസികമായിട്ട് ശാരീരികമായിട്ട് എല്ലാം നമ്മളെ അങ്ങ് തളർത്തുന്ന മാതിരി. അയ്യോ എൻ്റെ അമ്മോ, ദൈവമേ, അസുഖമൊന്നും വരാതിരിക്കട്ടെ ആർക്കും. നമുക്കെന്തോ ഒരു ഇതായിരുന്നു. പിന്നെ പെട്ടെന്ന് ചേച്ചിക്ക് ഇങ്ങനെ അസുഖവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഞാൻ കണ്ടു. ഒരു ദിവസം ഫുള്ള് ഞാൻ കണ്ട് അവിടെ പോയി നിന്ന് എനിക്ക് 2 ദിവസത്തേന് ഞാൻ കിടപ്പെന്ന് പറയുന്ന പോലെ ആയിപ്പോയി കേട്ടോ. നമുക്ക് മനസ്സ് കൊണ്ടങ്ങ് ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാനേ തോന്നിയില്ല. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാനും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ട് എനിക്ക് വീഡിയോ പകർന്നു തരാനും ഒക്കെ എനിക്ക് കഴിയുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി കേട്ടോ. ഇടയ്ക്ക് പിന്നെ 2-3 ഷോർട്ട് ഇട്ടെന്ന് തോന്നുന്നല്ലേ. പിന്നെ തിരുവാർപ്പമ്പലത്തിൽ പോയപ്പം കുറച്ചൊക്കെ മനസ്സിനൊരാശ്വാസമൊക്കെ ആയി. പിന്നെ അതിന് മുമ്പാണ് ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ ചേച്ചിയുടെ അടുത്ത് പോയതൊക്കെ കേട്ടോ. അപ്പോൾ പ്രൈവറ്റിൽ ഇങ്ങനെ ഒരുപാട് പ്രൈവറ്റിൽ ഇങ്ങനെ ഒത്തിരിയും ചികിത്സിച്ച് ചികിത്സിച്ച് 2 വർഷമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നത്. അപ്പോഴാണ് അവർ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ. ഇപ്പം ഒരു കാര്യം നമ്മളെല്ലാവരും ഓർക്കണം കേട്ടോ, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി പൈസ ചിലവാകുമെന്നല്ലാതെ നമുക്ക് നമ്മുടെ രോഗവും കണ്ടുപിടിക്കത്തില്ല. നമ്മളിങ്ങനെ എന്താ അസുഖമെന്നറിയാതെ ഇങ്ങനെ അങ്കലാപ്പായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് അസുഖം ഉണ്ടെങ്കിലും എനിക്ക് ആ ഒരു ദിവസം കൊണ്ട് മനസ്സിലായ കാര്യമാണ്. അപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ എനിക്ക് കേട്ടോ, അമ്മയുടെ ചേച്ചിയുടെ മോളാണ്. അപ്പോൾ എൻ്റെ സ്വന്തം ചേച്ചി, എനിക്ക് സ്വന്തം ചേച്ചിയിൽ ഇപ്പം എനിക്ക് ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ അമ്മോ എൻ്റെ ദൈവമേ, എനിക്കിതുപോലെ എന്നെ സ്നേഹിക്കാനായിട്ട് 3 ദിവസം വീഡിയോ കാണാത്തപ്പോഴേക്കും വാട്സപ്പിൽ ശുഭ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി, വീഡിയോസ് എന്നാ വരാത്ത, എനിക്ക് ശുഭ എന്നും കണ്ടുകൊണ്ടിരിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നെ എന്താ എന്നെ ചെയ്യ അതുപോലെ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലെ എനിക്ക് ഇങ്ങനെ എന്നെ കാണാഞ്ഞിട്ട് ഇത്രയും വിഷമമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാരൊക്കെ പറയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അന്ന് ഞാൻ തീരുമാനിച്ചു കേട്ടോ, നമുക്കൊരു ചെറിയ പനി വന്നാൽ പോലും നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് പോയിക്കോണം. നമ്മുടെ ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് 17 രൂപ ബസ്സിന് കേട്ടോ.
നമ്മുടെ ഇവിടെ ഈ തൊട്ടടുത്തൊരു സ്റ്റോപ്പുണ്ട്, അവിടെ നിന്ന് കയറി നമുക്ക് മെഡിക്കൽ കോളേജിൽ പോയി ഇറങ്ങാം. അപ്പം അയ്യോ, നിങ്ങളോട് എല്ലാവരോടും മെഡിക്കൽ കോളേജിൽ പോകണമെന്നൊന്നും അല്ല ഞാനിപ്പോൾ ഈ പറയുന്ന, നെഗറ്റീവായിട്ട് വന്നതും അല്ല കേട്ടോ. ഇന്ന് ഞാൻ നല്ല പോസിറ്റീവാണ്, നല്ല ആക്റ്റീവാണ് കേട്ടോ. എനിക്ക് അവിടെ ചെന്ന് നിന്ന് ഒരു 2-3 ദിവസത്തേക്ക് എനിക്കങ്ങ് ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്തൊക്കെയോ ഒരു ഡൗൺ ആയിപ്പോയ പോലെ, എനിക്കൊന്നിനും തോന്നുന്നില്ല, എനിക്ക് ഒന്നും എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അടുക്കള ജോലി ചെയ്യാൻ പോലും ഉള്ള ഒരു മനസ്സ് വരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു പെട്ടെന്ന് അങ്ങനെയൊക്കെ ഒരു ഇതായി പോയ പോലെ എനിക്കങ്ങ് തോന്നി. പക്ഷേ നമുക്ക് അങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ലല്ലോ. നമുക്ക് ഞാൻ ഇവിടെ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. നമുക്ക് എന്ത് വന്നാലും പ്രാർത്ഥനയാണല്ലോ മുഖ്യം അല്ലേ. അപ്പോൾ എൻ്റെ കുറച്ചൊക്കെ അങ്ങ് ഞാൻ പോസിറ്റീവ് ആക്റ്റീവായി കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇപ്പോൾ എന്താണ് ഉച്ചയ്ക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നെന്ന് വെച്ചാൽ, ഇപ്പോൾ സമയം 12:30 ആയി കേട്ടോ. ഓയിലിൻ്റെ കാര്യമായിട്ട് വന്നതാണ് കേട്ടോ. ഓയിലിൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറയണമെന്ന് തോന്നി. വാട്സപ്പിൽ വന്ന് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ച് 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 അതിലും ഭേദം ഞാനിങ്ങനെ ഓരോരുത്തർക്കും ആൻസർ കൊടുക്കുന്നതിലും ഭേദം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് തന്നെ ഞാൻ കരുതിയാണ് ഇന്നിപ്പോൾ വന്നത്. ഒത്തിരി പേര് വീഡിയോയെ പറ്റി ചോദിച്ചിട്ട്, ചേച്ചി ഈ വീഡിയോ, ഈ ഓയിലിനെ പറ്റി ചേച്ചി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലേ, ഞങ്ങൾ തപ്പിയിട്ട് കാണുന്നില്ല, ചേച്ചി ഇതിനെപ്പറ്റി ഒന്ന് പറയാവോ എന്നാ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും കുറേ പേരൊക്കെ ഒന്നും വിചാരിക്കരുത്, ഞാൻ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതല്ല. എനിക്ക് അങ്ങനെ ഓരോരുത്തരുടെ അടുത്തും വന്നിങ്ങനെ അങ്ങനെയാണ് ഓയിലിന്, ഇങ്ങനെയാണ് ഓയിലിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഷോർട്സ് ആയിട്ടൊരു എനിക്ക് തോന്നുന്ന കുറഞ്ഞ ഒരു കുറേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലേ, വീഡിയോസിലും ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. വീഡിയോസ് ഒന്നും കാണുന്നില്ല, ചേച്ചിയുടെ ഓയിലിനെ പറ്റി എന്താണെന്നറിയണം എന്നൊക്കെ ഇങ്ങനെ വാട്സപ്പിൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആകട്ടോ. പക്ഷെ അവർ ഓയിൽ ബുക്ക് ചെയ്യുകയും ചെയ്യും. ബുക്ക് ചെയ്തിട്ടാണ് അവരെന്നോട് ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തേക്കാമെന്ന് കരുതി. നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഇ ഓയിലും തേങ്ങാവെന്ത വെളിച്ചെണ്ണയുമാണ്, അതാണ് ബേസ്. പിന്നെ നമ്മൾ ക്യാരറ്റുണ്ട്, മഞ്ചിഷ്ടമുണ്ട്, വേമ്പാടയുണ്ട്, നാഗപ്പൂവുണ്ട്, കോലരക്കുണ്ട്, പിന്നെന്താ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ എണ്ണയുടെ പകുതിയും കൂടുതൽ ഇൻഗ്രീഡിയൻസ് കൂടുതലാണ് നമ്മുടെ ഇപ്പോഴത്തെ എണ്ണയ്ക്ക്. ഈ ഓയിൽ കൊണ്ടുപോയി തേച്ചവർ ചിലരെന്നോട് ചോദിക്കുന്നത്, ചേച്ചി എൻ്റെ കണ്ണിനടിയിലെ കറുപ്പ് മാറുമോ, ചേച്ചി എൻ്റെ കഴുത്തേലെ കറുപ്പ് മാറുമോ, പിന്നെ ചുണ്ടിൻ്റെ താഴെ കറുപ്പുണ്ട് അത് മാറുമോ? എനിക്ക് അങ്ങനെ ഓരോരുത്തരും മാറുമോ മാറുമോ എന്ന് ചോദിക്കുന്നതിന് ഞാൻ എന്ത് ആൻസറാണ് തരുന്നത്? മാറും എന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നത് അതൊരു ഇതല്ലേ. നിങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങിച്ച് തേച്ച് നോക്കിയിട്ടും പിന്നെ എങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഒരു ഫലപ്രദമായ എല്ലാവരും എഫക്റ്റീവ് ഓയിൽ എഫക്റ്റീവ് ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് തമ്പ് കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ചേച്ചി എനിക്ക് പിന്നെയും വേണം പിന്നെയും വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ അത് നിങ്ങളുടെ അടുത്ത് ദേ വാട്സപ്പിൽ അല്ല സോറി നിങ്ങളുടെ അടുത്ത് നേരിട്ട് വീഡിയോയിൽ വന്ന് ഞാനിപ്പോൾ അത് പറയുന്നുണ്ട്. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാറുമോ, ഇത് കൊള്ളാമോ, ഇത് അങ്ങനെ ചോദിക്കുമ്പോഴത്തേനും ഒരു പ്രയാസമാകട്ടോ. കാരണം അതിനെന്താ റിപ്ലൈ പറയേണ്ടത് എനിക്കറിയില്ല, സത്യം പറയാലോ. അപ്പോൾ ഓയിൽ വേണ്ടവർ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. 18, 19, 20, 21, 22 ഈ ദിവസങ്ങളിൽ ഓയിൽ ബുക്ക് ചെയ്തവർക്ക് ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വരിക കേട്ടോ. എനിക്ക് ഓയിൽ കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ടൊന്ന് വാട്സപ്പിൽ വരണേ. എനിക്ക് 2 പേരുടെ ഒരു ഡൗട്ട്സ് ഉണ്ട്. അവരുടെ ഗൂഗിൾ പേ ഇട്ട് ക്യാഷ് ഇട്ടാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ, ക്യാഷ് ഇടുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഇപ്പറേ അഡ്രസ്സ് എഴുതുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കപ്പോൾ രണ്ടും കൂടെ എനിക്ക് ഡിഫറൻസ് ആയതും കൊണ്ട് എനിക്കൊരു തപ്പൽ വരും. അപ്പോൾ നിങ്ങൾ ഏത് പേരിലാണ് ഗൂഗിൾ പേ ക്യാഷ് ഇട്ടേക്കുന്നത് പ്രത്യേകം വാട്സപ്പിൽ അഡ്രസ്സ് തരുമ്പോൾ അതിൻ്റെ താഴെ ഒന്ന് എഴുതിയേക്കണം. ഒരുപാട് പേര് എഴുതും കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലാണ്, എൻ്റെ മോൻ്റെ പേരിലാണ് കേട്ടോ ശുഭയെന്നും പറഞ്ഞുകൊണ്ട് എഴുതും. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ എപ്പോഴും കൈ ഫോൺ വെച്ചുകൊണ്ട് നമുക്ക് പറ്റത്തില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഒരു വീട്ടമ്മ, പ്രത്യേകിച്ച് വീട്ടമ്മ തന്നെയല്ല ഞാൻ, എനിക്ക് പാർലറിൽ ഒരുപാട് പണിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്ത സമയങ്ങളിൽ കൊറിയർ ഓഫീസിൽ പോകണം. അങ്ങനെ എനിക്ക് ഒരുപാട്, ഞാൻ ചുമ്മാ ഇരിക്കുന്ന ഒരാളല്ല, എനിക്കപ്പോൾ ഒരുപാട് ജോലിയുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും നമുക്ക് ഫോണ് കൈ പിടിച്ചുകൊണ്ട് ആരൊക്കെ അഡ്രസ്സ് ഇട്ടു അങ്ങനെ അങ്ങനെ എപ്പോഴും നമുക്ക്, എങ്കിലും ഞാൻ മാക്സിമം ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ മൊബൈലെടുത്ത് നോക്കിയിരിക്കും കേട്ടോ. ഞാൻ എഴുതിയും വെക്കും, അപ്പോൾ തന്നെ ഞാൻ ഡയറി എഴുതി വെക്കും. പക്ഷേ ചിലരുടെ നോക്കുമ്പോൾ ഗൂഗിൾ പേ വേറെ ആരുടെയെങ്കിലും പേരിലായിരിക്കും, വാട്സപ്പിൽ തന്നേക്കുന്ന പേരിൽ എഴുതത്തില്ല, അഡ്രസ്സിൽ ഇന്ന ആളാന്നും പറഞ്ഞ് എഴുതത്തില്ല. അപ്പോഴേക്കും എനിക്കത് കണ്ടുപിടിക്കാൻ ഒത്തിരി പ്രയാസമുണ്ട്. അപ്പം 2 പേർക്ക് ഓയിൽ പോയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു 5 ഡേറ്റിൽ 17, 18, 19, 20, 21 വരെയാണെന്ന് എനിക്ക് തോന്നുന്നു, ആ ഡേറ്റിൽ എനിക്ക് ഓയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിലൊന്ന് വന്ന് പറയണം കേട്ടോ, ഓയിൽ കിട്ടിയിട്ടില്ല എന്നൊന്ന് വന്ന് പറയണേ, മറക്കരുത് കേട്ടോ. അപ്പം പിന്നെ ഓയിലിനെ പറ്റി ചോദിച്ചിരിക്കുന്നത് പിന്നെ ഇത് എത്ര മില്ലിയാ എത്ര മില്ലിയാന്ന് എല്ലാവരും ചോദിച്ചേക്കുന്നത് കേട്ടോ. ഇത് 100 മില്ലിയുടെ കുപ്പിയാണ് ഇപ്പോൾ. പിന്നെ 100 മില്ലിയെ നമുക്ക് അത് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ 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 നമ്മളതിന് പിന്നെ പ്രിപ്പറേഷൻ ചെയ്ത് നമ്മളത് തയ്യാറാക്കി ഉണ്ടാക്കി, അതുകൊണ്ടാണ് 100 മില്ലി വീതം നമ്മളിപ്പോൾ കൊടുക്കുന്നത്. പിന്നെ കാലക്രമേണ അറിയത്തില്ല കേട്ടോ, നമുക്ക് കുറച്ച് കാ കിലോയുടെയും അര കിലോയുടെയൊക്കെ ഓയിലാക്കി മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും നിങ്ങൾ തന്ന സപ്പോർട്ട്, നിങ്ങളത് തേച്ച് നോക്കിയിട്ടുണ്ടായ ഗുണം, ആ ഗുണം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ വിപുലീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥിരം വരുന്നവർക്ക് മാത്രം, പാർലറിൽ വരുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോൾ നിങ്ങളിലേക്കതെത്തി, നിങ്ങളിലേക്ക് എത്തിയിട്ട് നിങ്ങൾ ഇതുപോലെ ഇതിൻ്റെ ഗുണങ്ങൾ പറയുന്നത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഓയിൽ, അയ്യോ അങ്ങനെ നമുക്ക് ഈ ഓയിൽ ഇത് കൊണ്ടിരുന്നാൽ പോരാ, നമുക്കിതുപോലെ ആൾക്കാർ ചോദിക്കുന്നു, ഇതുപോലെ ഗുണങ്ങൾ പറയുന്നു. അപ്പോൾ എന്തായാലും ഇതിന് കുറച്ചും കൂടെ ഒരു പിന്നെ 4ഉം 5ഉം കുപ്പി ആദ്യം തന്നെ 4ഉം 5ഉം കുപ്പി വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് ഒത്തിരി പാടാ, കുഞ്ഞു കുഞ്ഞു 100 മില്ലി 100 മില്ലി അങ്ങനെ കൊടുക്കാനും ഒക്കെ ഇച്ചിരി പാടല്ലേ. അപ്പം കൂടുതൽ എണ്ണ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ കാ കിലോയും അര കിലോയും ഒക്കെ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ സാധിക്കുമായിരിക്കും. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഓയിലിനെ പറ്റി ഇനി വേറൊന്നുമില്ലല്ലോ. എനിക്ക് ഇപ്പം ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ വന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ മറന്നു പോകും കേട്ടോ. പിന്നെന്താ ചോദിക്കുന്നത്, എപ്പോഴും എപ്പോഴും ഓയിലിനെ പറ്റി ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുവാ. ചേച്ചി ഇത് കണ്ടിട്ടില്ല, ഞങ്ങൾ കുറേ പേര് കാണുന്നില്ല, വീഡിയോ കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾ ആദ്യം ഫസ്റ്റ് തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്താണ് ഞാൻ പറയുന്നത്, ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരുമല്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. അപ്പം പിന്നെ കിട്ടാൻ ഒരു പ്രയാസവും കാണത്തില്ല. പിന്നെ ചില ചേച്ചിമാർ പറയുന്നുണ്ട് കേട്ടോ, Subha Nair vlog ഇങ്ങനെ വരുമ്പോഴാണ് ഞങ്ങൾ കാണുന്നതെന്ന്. അപ്പോൾ കാണാത്തപ്പോൾ ശുഭ വീഡിയോ ഇടാത്തതായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ Subha Nair vlog എൻ്റെ കിട്ടിയില്ല. ഇപ്പം പറഞ്ഞ ചേച്ചിമാരുടെ അടുത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. Subha Nair vlog എന്നുള്ളത് സെർച്ച് ചെയ്തിട്ട് വീഡിയോസ് നോക്ക്. അപ്പോൾ എല്ലാ വീഡിയോസും പുതുതായിട്ടിടുന്ന വീഡിയോയും പഴയ വീഡിയോയും എല്ലാം നമുക്ക് വീഡിയോസിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ വാട്സപ്പിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. എങ്കിലും വീഡിയോയ്ക്കകത്ത് എല്ലാം കൂടെ പറഞ്ഞു കൂടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇന്ന് പിന്നെ പുരികത്തിൻ്റെ ഒരു ഓയിലിൻ്റെ കാര്യം ഞാൻ, ഓ സോറി ഓയിലല്ല, ചെറിയ ഉള്ളി എടുത്തിട്ട് അത് മുറിച്ചിട്ട് അതിൻ്റെ നീര് കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്ത് ആവണക്കെണ്ണയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ. അപ്പോൾ ഒത്തിരി പേരെൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ശുഭ ഒരു 5-6 ദിവസം ആയപ്പോഴത്തേനും നല്ല മാറ്റം വന്നു, പുരികത്തിന് നല്ല കറുപ്പ് വന്നു, പുരികം ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരു ഗ്രോത്ത് കണ്ടു എന്നും പറഞ്ഞ് കുറേ വീഡിയോസ് വന്നു. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ആ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് ചിലരൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നെഗറ്റീവ് കമൻസ് ഇട്ടേക്കുന്ന കണ്ടു. ചേച്ചി ഒന്ന് ഒരാഴ്ച തേച്ചിട്ട് ചേച്ചിയുടെ പുരികം ഒന്ന് തിക്കാക്കി കാണിക്കാനോ അങ്ങനെ എന്തോ വീഡിയോസൊക്കെ കണ്ടേ. ഞാൻ നെവർ മൈൻഡ് കേട്ടോ. കാരണം അവരൊക്കെ ഇങ്ങനെ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുകയും ചെയ്യണം, നെഗറ്റീവ് പറയുകയും ചെയ്യണം, അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ചേച്ചിയുടെ പുരികത്തെ കാണിക്കാൻ, എൻ്റെ പുരികം നല്ല കട്ട പിരികം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിലരെടുക്കുമ്പം മാത്രം എൻ്റെ പിരികത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിരികം എടുക്കാതെ ഇരിക്കുമ്പോഴത്തേനും കുറച്ച് വൃത്തികേടായിട്ട് വരും. അല്ലെങ്കിൽ എൻ്റെ പിരികം കട്ടി തന്നെ ആയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓർക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിയുടെ പ്രയോഗം ആവണക്കണേ അത് ചെയ്യാറുമുണ്ട്. എപ്പോഴും ഒന്നും പറ്റത്തില്ല, ഞാൻ ഓർക്കുമ്പോഴൊക്കെ ചെയ്യാറുമുണ്ട് കേട്ടോ. പിന്നെ എന്താ, പിന്നെ നമുക്ക് വൈകിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരണം. ഇന്നത്തെ വീഡിയോ കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഡ്രൈ സ്കിന്ന് ഞാൻ എത്ര പ്രാവശ്യം ചെയ്തതാണ്, ഡ്രൈ സ്കിന്ന് മാറി സ്കിന്നെ ഒരു സോഫ്റ്റ് ആകാനൊക്കെ എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും അതിനായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡ്രൈ സ്കിൻ മാറി നമ്മുടെ ഇതാ, പിന്നെ ചുളിവുകൾ മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് ഞാൻ മുട്ടയുടെ വെള്ളയുടെ അതാണ് ഏറ്റവും ഫലപ്രദമായ, നിങ്ങളത് പോയി നോക്കുക. പിന്നെ ഇപ്പം ഈ 2-3 ദിവസമായിട്ട് വന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ ഈ പറയുന്നത് കേട്ടോ, വരുന്ന ക്വസ്റ്റ്യൻസാണ്. മുട്ടയുടെ വെള്ളയ്ക്കകത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ ചുളിവുകൾ മാറാനായിട്ട് ഏറ്റവും നല്ല മാർഗം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വൈകുന്നേരം വരാം. അപ്പോൾ ഓയിലിൻ്റെ സംശയം പിന്നെയും പിന്നെയും ഇങ്ങനെ സംശയം കിടക്കുമായിരിക്കും. കാരണം പുതിയ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴത്തേനും അവർക്ക് പിന്നെയും പിന്നെയും ഇപ്പം എൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോ കണ്ടാലും കുറച്ച് കഴിഞ്ഞ് പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുമ്പം പിന്നെ അങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പം നമുക്ക് പിന്നെ വീഡിയോയിൽ പറയാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. ഇപ്പം നല്ലൊരു കാര്യം, നല്ലൊരു ഒരുപാട് പേർക്ക് ഗുണം കിട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് പോയി, കഴുത്തേലെ കറുപ്പ് പോയി, കയ്യുടെ മുരിച്ചിലൊക്കെ മാറി, കൈ നല്ല സോഫ്റ്റായി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കാച്ചിയ ഇങ്ങനെ, അത് ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, 2-3 വലിയ കറുപ്പുണ്ടായിരുന്നു പൊള്ളിയ മാതിരി, അതിന് ശേഷം മാറിയെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കയ്യെ മിക്കവരുടെയും കയ്യേലെ ഇങ്ങനെ കറുപ്പുള്ളത് കുറേ മാറിയെന്ന് ഞാനെന്നും തേക്കും കേട്ടോ ഓയിൽ. ഞാനിപ്പം നിങ്ങൾ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോഴത്തേനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്നും മുഖത്തും എൻ്റെ കയ്യിലും കഴുത്തേലും എല്ലാം ഞാൻ തേക്കും. എൻ്റെ മുഖത്തൊക്കെ തേക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓയിലിനെ പറ്റി ഇനി ഇപ്പം എന്താ ഇതിനെ കൂടുതൽ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ വൈകുന്നേരം വീഡിയോ ആയിട്ട് വരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.